റഷ്യയിൽ വൻ ഭൂചലനം. കാംചാട്കയിലാണ് ഭൂചലനം അനുഭവപ്പെട്ടത്. റിക്ടർ സ്കെയിലിൽ എട്ട് ദശാംശം ഏഴ് തീവ്രത രേഖപ്പെടുത്തി. ജപ്പാനിലും അമേരിക്കയിലും സുനാമി മുന്നറിയിപ്പുണ്ട്. ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. വിവരങ്ങളുമായി ഐസൺ ജോസ് ഉണ്ട്. ഐസൺ, വൻ ഭൂചലനമാണ്, ഒപ്പം തന്നെ സുനാമി മുന്നറിയിപ്പും. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
തീർച്ചയായും രാഖി, ഏതാണ്ട് ഒരു മണിക്കൂറോളം മുമ്പാണ് ഈ ഭൂചലനം ഉണ്ടായത് എന്നാണ് ഇപ്പോൾ പ്രാഥമികമായ വിവരങ്ങൾ പുറത്തു വരുന്നത്. ഒരു മണിക്കൂറിലേറെ സമയമായിട്ടുണ്ട് ഭൂചലനം ഉണ്ടായിട്ട്. ഭൂചലനം അതിതീവ്രമായ ഒരു ഭൂചലനമായിരുന്നു. എട്ട് ദശാംശം ഏഴ്, അതായത് റിക്ടർ സ്കെയിലിൽ എട്ട് ദശാംശം ഏഴ് രേഖപ്പെടുത്തിയിരിക്കുന്ന വൻതോതിലുള്ളൊരു ഭൂകമ്പം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഈ നാളിതുവരെയുള്ള ലോകത്തിന്റെ ചരിത്രത്തിൽ പരിശോധിക്കുമ്പോൾ ഉണ്ടായതിൽ ഏറ്റവും വലിയൊരു ഭൂകമ്പമായി തന്നെയാണ് അത് കണക്കാക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ, രാഖി സൂചിപ്പിച്ചതുപോലെ ജപ്പാനിലും അമേരിക്കയിലെ അലാസ്ക, ഹവായ് ദ്വീപ് പ്രദേശങ്ങളിലും ഈ കാംചാട്ക എന്ന് പറയുന്ന റഷ്യയുടെ പ്രവിശ്യയിലും റഷ്യൻ പെനിൻസുല, അതായത് കടലിലേക്ക് നീണ്ടു കിടക്കുന്ന ഭാഗമായ മുനമ്പിലുമെല്ലാം തന്നെ അതിശക്തമായ തിരമാലകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, സുനാമി തിരമാലകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന ഒരു റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എന്ന റിപ്പോർട്ടുകൾ ആധികാരികമായി തന്നെ സുനാമി മുന്നറിയിപ്പ് കേന്ദ്രങ്ങൾ നൽകുന്നുണ്ട്. ജപ്പാനിലെയും അമേരിക്കയിലും എല്ലാം തന്നെ സുനാമി മുന്നറിയിപ്പ് കേന്ദ്രങ്ങൾ ഇത്തരത്തിൽ അതീവ വലിയ അത്രയും വലിയ സുനാമി തിരമാലകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, പസഫിക് സമുദ്രത്തിലെല്ലാം തന്നെ അതിന്റെ അലയൊലികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകൾ നൽകിയിട്ടുണ്ട്. ഏതാണ്ട് മൂന്ന് മണിക്കൂറിനുള്ളിൽ, അതായത് ഇനി ഒന്നോ രണ്ടോ മണിക്കൂറിനുള്ളിൽ പല മേഖലകളിലും ഒരു മീറ്ററിലേറെ ഉയരത്തിൽ തിരമാലകൾ പെട്ടെന്ന് തന്നെ ഉയർന്നു പൊങ്ങാനുള്ള സാധ്യതയും അത് വലിയൊരു സുനാമിയായി ആഞ്ഞടിക്കാനുള്ള സാധ്യതയുമുണ്ട്. അതായത് സാധാരണ ഏവറേജ് സമുദ്രനിരപ്പിൽ നിന്ന് ഒരു മീറ്ററിലേറെ ഉയരാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ വൻതോതിൽ തീരത്തേക്ക് തിരമാലകൾ അടിച്ചു വരാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും വലിയ തോതിലുള്ളൊരു ഭൂകമ്പം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഈ കാംചാട്ക മേഖലയിൽ ഉണ്ടായിരിക്കുന്ന ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത് ഭൂമിക്കടിയിൽ, അതായത് പത്തൊൻപത് ദശാംശം രണ്ട് കിലോമീറ്റർ, അതായത് ഇരുപത് കിലോമീറ്ററിന് താഴെയുള്ള ഒരു ഷാലോ ഭൂകമ്പം, അതായത് വൻതോതിലുള്ളൊരു ഭൂകമ്പത്തിന്റെ പ്രത്യാഘാതങ്ങൾ കാര്യമായി ഉണ്ടാകാത്ത ഒരു മേഖലയാണ് എങ്കിൽ കൂടി റിക്ടർ സ്കെയിലിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന എട്ട് ദശാംശം ഏഴ് എന്ന സംഖ്യ വലിയൊരു സംഖ്യ തന്നെയാണ്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ആഘാതങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ സുനാമി മുന്നറിയിപ്പ് നിലനിൽക്കുന്നതിനാൽ, അല്ലെങ്കിൽ സുനാമിയുടെ സാധ്യതയും നിലനിൽക്കുന്നതിനാൽ, വൻതോതിൽ തിരമാലകൾ ആഞ്ഞടിക്കാനുള്ള സാധ്യതയുള്ളതിനാൽ തന്നെ വലിയ രീതിയിലുള്ള കാഷ്വാലിറ്റികൾ ആ പ്രദേശത്തുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഈ റഷ്യയുടെ എല്ലാം തന്നെ ഈ പെനിൻസുലയിലെ ഈ റഷ്യയുടെ ഈ മുനമ്പ് പ്രദേശത്തെല്ലാം തന്നെ കാര്യമായ രീതിയിൽ ജനതാമസമുള്ള ജനങ്ങളുള്ള ഒരു പ്രദേശമാണ്. മീൻപിടുത്ത തൊഴിലാളികളെല്ലാം ഉള്ള പ്രദേശമാണ്. ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം പേർ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണിത് എന്നാണ് പ്രാഥമികമായ വിവരങ്ങൾ ലഭ്യമാകുന്നത്. ഇവിടെ നിന്നും ആളുകളെ ഒഴിപ്പിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുന്നുണ്ട് എന്നാണ് അറിയാനും സാധിക്കുന്നത്. അടിയന്തര രക്ഷാപ്രവർത്തനങ്ങൾ ആ മേഖലയിൽ നടക്കുന്നത്.
ഐസൺ, അതായത് ഈ കാംചാട്ക എന്ന് പറയുന്നത് തീരപ്രദേശമാണല്ലേ?
തീർച്ചയായും തീരപ്രദേശമാണ്. നമ്മുടെ ഭാരതത്തിന്റെ മുനമ്പ് പോലെ, ഭാരതം ഈ കന്യാകുമാരി മുനമ്പ് പോലെ സമുദ്രത്തിലേക്ക് നീണ്ടു കിടക്കുന്ന ഒരു പ്രദേശമാണിത്. അതുകൊണ്ട് തന്നെ ആ മേഖലയിൽ പലയിടങ്ങളിലും, അതായത് മൂന്ന് ഒന്നോ രണ്ടോ ഇടങ്ങളിലേക്ക് രണ്ട് ദിശകളിൽ സുനാമി അടിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നത് തന്നെയാണ് ഗൗരവകരമായ ഒരു പ്രശ്നമായി കണക്കാക്കപ്പെടുന്നത്. അത് വലിയ രീതിയിലുള്ള ആഘാതങ്ങൾ സൃഷ്ടിക്കും. അത് വലിയ തോതിൽ ഒരു മേഖലയിൽ അത് വലിയ തോതിൽ ആഘാതം സൃഷ്ടിച്ച് മണിക്കൂറുകൾക്കകം തന്നെ മറ്റു മേഖലയിലും, അതായത് രണ്ട് പ്രദേശങ്ങളിലും രണ്ട് ശക്തമായ രീതിയിൽ സുനാമി ആഞ്ഞടിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇത്തരത്തിൽ സുനാമി അടിക്കുമ്പോൾ നേരത്തെ നമുക്കറിയാവുന്നതാണ്, ഭാരതത്തിലൊക്കെ കേരളത്തിലൊക്കെ ഉണ്ടായ സുനാമി പോലെ വൻതോതിൽ തിരമാലകൾ ഉയരാനുള്ളൊരു സാധ്യത. അതാണ് സുനാമിയുടെ ഏറ്റവും വലിയ വെല്ലുവിളിയായി നിലനിൽക്കുന്നത്. മൂന്നോ നാലോ മീറ്റർ ഉയരത്തിലേക്ക് തിരമാലകൾ, അതായത് ഏവറേജ് ഒരു മീറ്റർ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും പലയിടങ്ങളിലും മൂന്നും നാലും മീറ്റർ ഉയരത്തിലേക്ക് തിരമാലകൾ ആഞ്ഞ് അടിക്കാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിൽ വലിയ തോതിൽ, അതായത് ഒന്നോ ഒന്നോ രണ്ടോ നില കെട്ടിടത്തിന്റെ ഉയരത്തിലേക്ക് തീരപ്രദേശത്തിനടുത്ത് തന്നെ തിരമാലകൾ ആഞ്ഞടിക്കുമ്പോൾ വൻതോതിൽ അത് തീരത്തേക്ക് വരാനും വലിയ തോതിലുള്ള ആൾനാശം ഉണ്ടാകാനുമുള്ള സാധ്യതയുണ്ട്. മത്സ്യബന്ധന ഉപകരണങ്ങൾക്കുള്ള നാശനഷ്ടങ്ങളും വീടുകൾ നശിക്കുന്നതും മറ്റൊരു വലിയ വെല്ലുവിളിയാണ്. ഈ തിരമാലകൾ വൻതോതിൽ ഉയർന്നു പൊങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ വൻതോതിലുള്ള ആഘാതങ്ങൾ ഉണ്ടാവുകയും മുങ്ങിമരണങ്ങൾ ഉണ്ടാവുകയും ആളുകളെ കാണാതാവുന്നത് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തുകയും ചെയ്യുമെന്ന് തന്നെയാണ് പ്രാഥമികമായ നിരീക്ഷണത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗൗരവകരമായ ഒരു സാഹചര്യമാണ് പ്രദേശത്തുള്ളത്. ആളുകളെ ഒഴിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. ഹവായിലും അതുപോലെ തന്നെ ജപ്പാനിലെ പല തീരമേഖലകളിലും സമാനമായ നടപടികൾ പുരോഗമിക്കുന്നു എന്നാണ് അറിയാനും സാധിക്കുന്നത്. നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് അടിയന്തര രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ ആളുകളെ മാറ്റുന്നതിനുള്ള നീക്കങ്ങൾ, അതായത് ഈ സുനാമി ആഞ്ഞടിച്ചാൽ ആഘാതമേൽക്കാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവരെ അടിയന്തരമായി മാറ്റിപ്പാർപ്പിക്കുന്നതിനുള്ള നീക്കങ്ങൾ ദുരന്ത നിവാരണ സംവിധാനങ്ങളുടെ ഭാഗമായി നടക്കുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ ഇതുവരെ ലഭ്യമായിട്ടില്ല. നമുക്കറിയാവുന്നതാണ് ഈ ഭൂകമ്പം
ഐസൻ, അതുപോലെ തന്നെ ഈ റഷ്യയിലെ ഭൂചലനം എന്ന് പറയുന്നത് എട്ട് ദശാംശം ഏഴ് തീവ്രത രേഖപ്പെടുത്തിയിട്ടുള്ള വലിയൊരു ഭൂചലനമാണ്. അപ്പോൾ അവിടുത്തെ നാശനഷ്ടങ്ങൾ സംബന്ധിച്ചിട്ടോ എന്തെങ്കിലും വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ടോ? കാരണം ആ ദൃശ്യങ്ങളൊക്കെ നമ്മെ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള ദൃശ്യങ്ങളാണ് പുറത്ത് വരുന്നത്.
തീർച്ചയായും വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ, അതായത് ഭൂകമ്പ പ്രതിരോധങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ഭൂകമ്പവുമായി അനുബന്ധ വിഷയങ്ങളെക്കുറിച്ചും പഠിക്കുമ്പോൾ സ്വാഭാവികമായും ഇതിനെ ഒരു ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കുന്നത് മരങ്ങൾ തന്നെ പിഴുതെറിയപ്പെടുന്ന രീതിയിലുള്ള ആഘാതം എട്ടിന് മുകളിൽ അല്ലെങ്കിൽ എട്ട് റിക്ടർ റീഡിംഗ് ഉണ്ടായാൽ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതാണ് ആധികാരികമായ ഒരു മോഡൽ എന്ന് പറയുന്നത്. സ്വാഭാവികമായും ഇത് എട്ട് ദശാംശം ഏഴ് എന്ന ഒരു സംഖ്യ റെക്കോർഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു യൂണിറ്റ് റെക്കോർഡ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ തീർച്ചയായും വലിയ തോതിലുള്ള ആഘാതം തന്നെയാണ് ഉണ്ടാവുക. പക്ഷേ ഒരു അതീവ ഗൗരവമായി വലിയ പ്രദേശങ്ങളിൽ അത് തകർന്നടിയാനുള്ള സാധ്യത താരതമ്യേന കുറവാണ്. അതിന് കാരണം ഷാലോ
ശരി ഐസൻ, റഷ്യയിൽ വൻ ഭൂചലനം എന്ന വാർത്തയാണ് ഈ മണിക്കൂറിൽ പുറത്ത് വരുന്നത്. കാംചാട്കയിലാണ് ഭൂചലനം അനുഭവപ്പെട്ടിരിക്കുന്നത്. എട്ട് ദശാംശം ഏഴ് തീവ്രത രേഖപ്പെടുത്തിയിട്ടുള്ള ഭൂചലനമാണ്. ഒപ്പം തന്നെ സുനാമി മുന്നറിയിപ്പുണ്ട്. ജപ്പാനിലും അമേരിക്കയുടെ തീരങ്ങളിലുമൊക്കെ സുനാമി മുന്നറിയിപ്പ് ഉണ്ട്. ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശവും അധികൃതർ നൽകിയിട്ടുണ്ട് എന്ന വിവരമാണ് ഐസൻ പങ്കുവച്ചത്.